നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനിടെ Israel റഫ ക്രോസിംഗ് പിടിച്ചെടുത്തു. ഒക്ടോബറിൽ Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം പലായനം ചെയ്യുന്ന ആളുകൾക്ക് എത്താനായുള്ള ഒരു പ്രധാന പ്രവേശന കേന്ദ്രമായിരുന്നു റഫ. തുടർച്ചയായി ഇസ്രയേലി ബോംബാക്രമണം ഉണ്ടായതിനാൽ ഇന്നലെ തിങ്കളാഴ്ച രാത്രി റഫ നഗരത്തിന് മുകളിൽ അഗ്നിജ്വാലകൾ മാത്രമാണ് കണ്ടിരുന്നതെന്ന് ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. ഇരുപത് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക കുവൈറ്റ് സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പലസ്തീൻ വാർത്താ ഏജൻസി വഫ പറയുന്നു. അജിനയിലെ രണ്ട് കുടുംബങ്ങളുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഏഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകൾ ഉണ്ട്. ഈജിപ്ത് അതിർത്തിയിലെ പ്രധാന റഫ ക്രോസിംഗ് Israel റഫയിലും ഗാസ മുനമ്പിലും ബോംബാക്രമണം തുടരുകയാണ്. റഫയിൽ തടിച്ചുകൂടിയ സാധാരണക്കാരുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ആശങ്കകൾക്കിടയിലും ഇസ്രയേലി ടാങ്കുകളും വിമാനങ്ങളും ഒറ്റ രാത്രി കൊണ്ട് അവിടെയുള്ള നിരവധി പ്രദേശങ്ങളെയും വീടുകളെയും ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ Israel നടത്തിയ ആക്രമണത്തിൽ അമ്പത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പത്ത് ലക്ഷത്തിലധികം ആളുകൾ റഫയിൽ അഭയം തേടിയിട്ടുണ്ട്. കൂടാര ക്യാമ്പുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലുമാണ് ഇവർ കഴിയുന്നത്. പലായനം ചെയ്യാനുള്ള Israel ഇന്റെ നിർദ്ദേശം മാനിച്ച് പലരും പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തീരദേശ എൻക്ലേവിന്റെ വലിയ ഒരു ഭാഗം പ്രദേശങ്ങൾ ഇതിനകം തന്നെ യുദ്ധത്തിൽ നശിച്ചതിനാൽ തങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ ഒരിടവുമില്ല എന്ന് അവർ പറയുന്നു. Israel സേനയുടെ അധിനിവേശത്തെ തന്ത്രപരമായ പിഴവ്, ഒരു രാഷ്ട്രീയ വിപത്ത്, ഒരു മാനുഷിക പേടി സ്വപ്നം എന്നെല്ലാം യു എൻ സെക്രട്ടറി ജനറൽ വിശേഷിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആയിരക്കണക്കിന് ഹമാസ് പോരാളികൾക്ക് റാഫയിൽ താവളമുണ്ടെന്നും ഡസൻ കണക്കിന് ബന്ദികളെ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ടാകാം എന്നും അതുകൊണ്ട് തന്നെ ബന്ദി മോചനത്തിനായി റാഫയിൽ ഒരു വലിയ നുഴഞ്ഞുകയറ്റം തന്നെ നടത്തുമെന്നും Israel ആഴ്ചകളായി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. റാഫ പിടിച്ചെടുക്കാതെ ഹമാസിനെതിരായ വിജയം അസാധ്യമാകുമെന്നാണ് Israel പറയുന്നത്. കിഴക്കൻ റഫയുടെ പ്രത്യേക പ്രദേശങ്ങളിലുള്ള ഹമാസ് ഭീകരരെ ഉന്മൂലനം ചെയ്യുന്നതിനും ഹമാസ് ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനുമായുള്ള കൃത്യമായ പ്രവർത്തനം Israel സൈന്യം ആരംഭിച്ചതായി ചൊവ്വാഴ്ച രാവിലെ ഒരു I D F പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഫൈറ്റർ ജെറ്റുകളും കരസേനയും സൈനിക ഘടനകൾ, ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങൾ, റഫ മേഖലയിൽ ഹമാസ് പ്രവർത്തിക്കുന്ന മറ്റ് സൈറ്റുകൾ എന്നിവ ആക്രമിക്കുകയും ഏകദേശം ഇരുപത് ഭീകരരെയെങ്കിലും കൊന്നൊടുക്കുകയും മൂന്ന് പ്രവർത്തന തുരങ്ക ഷാഫ്റ്റുകൾ നശിപ്പിക്കുകയും ചെയ്തു എന്ന് I D F പ്രസ്താവിച്ചു. റാഫ ക്രോസിംഗിന്റെ ഗസാൻ ഭാഗത്ത് തീവ്രവാദ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സൈന്യത്തിന് ആ പ്രദേശം നിയന്ത്രണം സ്ഥാപിക്കാൻ കഴിഞ്ഞതായി I D F പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രോസിംഗിൽ ഒരു കവചിത വാഹനം വലിയ Israel പതാകയും പലസ്തീൻ കുടിയേറ്റ കേന്ദ്രത്തിന് പുറത്തുള്ള സ്ക്വയറിലെ നിരവധി ടാങ്കുകളും പാറിക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ I D F പുറത്തുവിട്ടിട്ടുണ്ട്. റഫ ക്രോസിംഗ് ഇപ്പോൾ അടച്ചിരിക്കുകയാണെന്നും സുരക്ഷാ സാഹചര്യം അനുവദിക്കുന്ന മുറയ്ക്ക് കെരേം ശാലോം വീണ്ടും തുറക്കാൻ ശ്രമിക്കുകയാണെന്നും I D F ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പിന്നീട് ചൊവ്വാഴ്ച ഹമാസ് മറ്റൊരു നാല് മോട്ടാറുകൾ വിക്ഷേപിച്ചതായും I D F അറിയിച്ചു.
Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഗാസ അതിർത്തിയിലെ സൈനികരോട് പറഞ്ഞത് ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ അല്ലെങ്കിൽ ആദ്യത്തെ ബന്ദിയെങ്കിലും നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ റാഫയിലെ പ്രവർത്തനം അവസാനിപ്പിക്കില്ല എന്നാണ്. നവംബറിൽ നടന്ന കരാർ പ്രകാരം ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിന് പകരമായി നൂറ്റിയഞ്ച് ബന്ദികളെയും Israel ജയിലുകളിൽ കഴിയുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാരെയും ഹമാസ് മോചിപ്പിച്ചു. ബന്ദികളാക്കിയ നൂറ്റി ഇരുപത്തെട്ട് പേരെ കണ്ടെത്താനായിട്ടില്ല എന്നും ഇവരിൽ മുപ്പത്തിനാല് പേർ മരിച്ചതായി കരുതുന്നുവെന്നും Israel പറയുന്നു. യുദ്ധത്തിൽ വിജയം കൈവരിക്കാൻ റാഫയിൽ അവശേഷിക്കുന്ന ഹമാസ് ബറ്റാലിയനുകളെ ഇല്ലാതാക്കണമെന്ന് Israel ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികൾ അവിടെ അഭയം പ്രാപിച്ചതിനാൽ ഒരു വലിയ കര ആക്രമണം വിനാശകരമായ മാനുഷിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യു എൻ പാശ്ചാത്യ ശക്തികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗാസയിലെ പലസ്തീനികളുടെ അസഹനീയമായ ദുരിതങ്ങൾ തടയുന്നതിനും ബന്ദികളാക്കിയവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും അസഹനീയമായ ദുരിതങ്ങൾ തടയാൻ Israel ഉം ഹമാസും തമ്മിലുള്ള കരാർ അനിവാര്യമാണ് എന്നാണ് U N secretary general Antonio Guterres പറയുന്നത്. Israel അധികാരികൾ ജീവൻ രക്ഷാ സഹായം തടയുന്ന ഓരോ ദിവസവും കൂടുതൽ പലസ്തീനികൾ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. Israel കെരം ഷാലോം ക്രോസിംഗും അടച്ചതോടെ ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള രണ്ട് പ്രധാന വഴികളും ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ നിർദ്ദേശം Israel ഇന് അംഗീകരിക്കാനാവില്ല എന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ ചർച്ചകൾക്കായി ഒരു ഇസ്രയേലി പ്രതിനിധി സംഘം കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. പുതിയ വെടിനിർത്തൽ കരാർ ഉറപ്പിക്കുന്നതിനുള്ള പ്രാദേശിക മധ്യസ്ഥരുടെ ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്നതിനാണ് Israel ഇന്റെ നുഴഞ്ഞുകയറ്റവും റഫ ക്രോസിംഗ് പിടിച്ചെടുക്കലും ലക്ഷ്യമിടുന്നത് എന്നാണ് ഹമാസ് നേതാവ് പറയുന്നത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്കെങ്കിലും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ Israel ഇൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ മോചനം സാധ്യമായിട്ടില്ല. ഇവരുടെ മോചനം സാധ്യമായെങ്കിൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. Malayalivartha Inside.